رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ആരാധനകളെ കൊണ്ട് ധന്യമാക്കി തൻ്റെ റബ്ബിലേക്ക് അടുക്കാൻ ഏറ്റവും പവിത്രമായ മാസം അത് പരിശുദ്ധമായ റമദാൻ മാസമാണെന്നതിൽ സംശയമില്ലല്ലോ. ആ പരിശുദ്ധമായ റമദാൻ മാസത്തിലെ ആദ്യ രാത്രിയെക്കുറിച്ച് പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മൻ ഖറഅ സൂറത്തൽ ഫതഹ് ഫി അവ്വലി ലൈലത്തിൻ മിൻ റമളാന ഫി സ്വലാത്തി തത്തവ്വുഇ. ആരെങ്കിലും പരിശുദ്ധമായ റമദാൻ മാസത്തിലെ ആദ്യ ദിനരാത്രിയിൽ സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്തുൽ ഫത്ഹ് അഥവാ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ഹഫിളഹുല്ലാഹു തആല ദാലിക്കൽ ആമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വർഷത്തിൽ അവനക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും, സംരക്ഷണം കൊടുക്കുമെന്ന് ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്. ഈ വിഷയം ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ പറഞ്ഞതായി കാണാൻ കഴിയും. അതുപോലെ തന്നെ കൻസുൻ നജാഹി വസ്സുറൂർ, അദ്ദുറുൽ മൻസൂർ, അതുപോലെ ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി യുടെ ഗുന്യത്തിലും ഈ സംഭവം പറഞ്ഞതായി കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കർമ്മങ്ങളെ കൊണ്ട് അവനിലേക്ക് അടുക്കാൻ തൗഫീഖ് നൽകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.